പാമ്പാട്ടീനെ പറഞ്ഞയച്ച് അത് പിടിക്കാനുള്ള ഏർപ്പാട് വനംവകുപ്പ് മന്ത്രിയായ AK Saseer അത് കാണിച്ചിട്ടില്ലെങ്കിൽ അയാളെ പീസ് ഞാൻ ഊരും എന്ന് പറയാം. AK വനംവകുപ്പിന്റെ മന്ത്രിന്റെ സസീറിന്റെ പീസ് ഞാൻ ഊരിയിരിക്കും. പിന്നെ ആ പീസ് ഊരി കഴിഞ്ഞാൽ പിന്നെ വിടാൻ പാടാണ്. അതുകൊണ്ട് എന്നെക്കൊണ്ട് അത്രയുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിക്കാതെ നിന്നാൽ AK മന്ത്രിക്ക്, ഈ മന്ത്രി ഉണ്ടല്ലോ, വനംവകുപ്പ് മന്ത്രിയായ AK സസീർക്ക് ഇത് 8ന്റെ പണി കിട്ടും എന്ന് ഓർമ്മിക്കുകയാണ്. ഇവിടെ വലിയൊരു കാട് മൂടിക്കൊണ്ടിരിക്കുന്നു. പുലി, കടുവ, എല്ലാ സാധനങ്ങളും ഈ ചെമ്പാറമ്പിൽ ഉണ്ട്. ഇല്ലാത്തൊരു മുതലില്ല. പേപ്പ് നായ്ക്കളുടെ ശല്യം, കടുവ, പുലി എല്ലാം ഉണ്ട്. ഇതിനൊരു തീരുമാനം വനംവകുപ്പ് മന്ത്രിയായ AK ശശിധരൻ്റെ ഭാഗത്തുനിന്ന് ഒരു വിഷയം പുറത്തു വരട്ടെ, അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര കാടാണ്. ഈ കാട് എത്ര പെട്ടെന്ന് ACB കൊടുന്ന് നിരത്തി അതെല്ലാം ഈ കാട് മൊത്തം ഒഴിവാക്കി ഇവിടെ ഒരു സുഖമായി ഉറപ്പുവരുത്താൻ വനംവകുപ്പ് മന്ത്രിൻ്റെ ഭാഗത്തുനിന്ന്, AK ശശിധരൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അതുകൊണ്ടാണ് ഒരു വിദ്യാർത്ഥി, ഒരു ബഡ്സ് സ്കൂൾ പഠിക്കുന്ന വിദ്യാർത്ഥി രംഗത്ത് വന്നത്. ഞാൻ പോകുന്ന സ്കൂൾക്ക് പോകുമ്പോൾ ഞാൻ പോകുന്ന ഭാഗത്ത് അവിടെയാണ് ഈ പാമ്പ് ചുരുണ്ട് കിടക്കുന്നത്. ഞാൻ സ്കൂൾക്ക് പോകുന്ന ഭാഗത്ത് ഇന്ന് ഞാൻ സ്കൂൾക്ക് പോയിക്കണേ ആ പാമ്പ് കൊത്തും. അതുകൊണ്ട് ഞാൻ പോകുന്ന റൂട്ടിയാണത്. അവിടെയാണ് ആ ഒരു ചുരുണ്ട പാമ്പിനെ കണ്ടത്, കറുത്ത പാമ്പിനെ. അത് ഞങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ പെരൻ്റെ അടുപ്പിച്ച് പോകും. ഞങ്ങളെ പെരൻ്റെ അടുപ്പിച്ച് സർക്കാരിൻ്റെ വലിയൊരു ഒരു വെള്ള ടാങ്ക് ഉണ്ട്, 101 കോടി റുപ്യൻ്റെ വെള്ള ടാങ്ക്. ആ വെള്ള ടാങ്കിന്റെ അടുത്തിന്റെ ഒരു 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 ചെറിയൊരു ഒരു ടാങ്ക് പോലത്തെ അത് പൊളിച്ച് ഒഴിവാക്കാൻ പറഞ്ഞിട്ട് അത് ഇതുവരെ പൊളിച്ച് ഒഴിവാക്കിയിട്ടില്ല. ഇവിടെ പഴയ ഒരു വാട്ടർ ഒരു ടാങ്ക് ഉണ്ട്, ഒരു വാട്ടർ ഓഫീസിന്റെ ഒരു ബിൽഡിങ് ഇവിടെ. ആ പുതിയ എടുത്ത ആ ഭാഗത്ത് പഴയ ഒരു കെട്ടിടം ഉണ്ട്, അത് പൊളിച്ച് ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ അതിന്റെ മതിലുണ്ട്, അതിന്റെ അടുത്ത് മതിലുണ്ട്. ആ മതിലിന്റെ അടുത്തു നിന്നാണ് അത് അവിടുന്ന് എങ്ങനെയാണ് ഈ പാമ്പ് ഞങ്ങളെ പിന്നെ ഈ തറയിലേക്ക് ഇറങ്ങുന്നത്. ഞങ്ങളുടെ വീടിന്റെ അറപ്പുറത്തിന്റെ ബാക്കിലിങ്ങനെ പടങ്ങി നിൽക്കുന്ന അതിക്കൂടെ എങ്ങനെയാണ് പോക്ക്.
അത് അവിടെ രണ്ടെണ്ണം ഉണ്ട്, രണ്ട് സൈസ് പാമ്പുകളുണ്ട്. ഒന്ന് മൂർഖൻ പാമ്പ്, ഒന്ന് ഒരു കറുത്ത പാമ്പ്, ഒന്ന് പിന്നെ തടി കുറഞ്ഞത്. ഇന്നാളെ ഞാൻ കണ്ടപ്പോൾ വലിയൊരു തടി കൂടിയൊരു പാമ്പിനെ, ഒരു മൂർഖൻ പാമ്പ്. ഇപ്പം എൻ്റെ ഉമ്മച്ചി കണ്ടപ്പോൾ അതിൻകാട്ടിയും വലിയൊരു തടി മണ്ണക്കനുള്ള ഒരു കറുത്ത പാമ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെന്താണ് എത്ര പെട്ടെന്ന് സുർസ വനവകുപ്പ് മന്ത്രിയായ ശശിധരൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ആളുകൾ വടിയാകുന്ന മുന്നേ തന്നെ അതിന് പകരം ഉണ്ടാക്കണം. ഈ കാടുകളെല്ലാം വെട്ടി ഒഴിവാക്കണം. വനവകുപ്പിൻ്റെ മന്ത്രിൻ്റെ ഭാഗത്തുനിന്ന് ഈ കാടുകളെല്ലാം വെട്ടാനുള്ള ഓർഡർ ഉണ്ടാക്കണം. അതിൽ ഓരോ ഓരോ ഭരണകക്ഷികൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ഉത്തരവാദി കേരളത്തിൻ്റെ മന്ത്രിയായിരിക്കുന്ന വനവകുപ്പ് മന്ത്രിയായ പാമ്പ് പിടുത്തക്കാർക്ക് പാമ്പ് പിടുത്തുന്ന അല്ലെങ്കിൽ അയാളെ കൊണ്ടുവരാൻ, അല്ലെങ്കിൽ ഈ പാമ്പാട്ടിനെ കൊണ്ടുവന്ന് അത് പിടിപ്പിക്കാൻ, അത് നമ്മുടെ കേരളത്തിലുള്ള പോലീസുകാരും അവരാരെങ്കിലും അയച്ച് ഇതിനെ പിടിച്ചാലുള്ള ഓർഡറുകൾ ഉറപ്പെടുത്തി കഴിഞ്ഞാൽ ഇത് മറ്റുള്ളവരെ കടിച്ചു കഴിഞ്ഞാൽ ആ വിഷം ഉള്ളിലേക്ക് കിടന്നു കഴിഞ്ഞാൽ ആളുകൾ മരിച്ചു വടിയാകും. അതിൻ്റെ മുന്നേ തന്നെയാണ് നിങ്ങൾക്ക് ഈ മെസ്സേജ് തന്നത്. അതുകൊണ്ട് എത്ര പെട്ടെന്ന് ഇതിന് പകരം ഉണ്ടാക്കണം. ആളുകൾ കടിച്ച് ആളുകൾ വടിയാകുന്ന മുന്നേ തന്നെ ആളുകൾ ഒരുപാട് സ്വത്തങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയം, ആ സമയത്ത് അവരെ കടിച്ച് എടുക്കുമ്പോൾ അവരുടെ ഉള്ളിലേക്ക് ഇത് തുളച്ച് കയറുമ്പോൾ, ഈ പാമ്പ് തുളച്ച് കയറുമ്പോൾ അതിനുള്ള പകരം ഈ വനവകുപ്പിൻ്റെ മന്ത്രി പകരം ഉണ്ടാക്കണം. ഇവിടുത്തെ CPM ഒരു കാഴ്ചക്കാരായി നോക്കിയിരിക്കുകയാണ്. ഇവിടെ ഇവിടുത്തെ CPM, ഈ ചമ്പാറമ്പുള്ള സഖാക്കൾ CPMക്കാർ കാഴ്ചക്കാരായി നോക്കിയിരിക്കുകയാണ്. മറ്റുള്ളവരെ കൊത്തിക്കോട്ടെ എന്നാണ് ഈ ചമ്പാറമ്പ് സഖാക്കൾ ഓർത്തിക്കുന്നത്. ഇത് എത്ര പെട്ടെന്ന് രാഷ്ട്രീയം നോക്കാതെ മറ്റുള്ള ആളുകളെയാണ് കടിക്കണമെന്ന് സഖാക്കന്മാരെ നിങ്ങളെ കാലിന് കൊത്തിയാൽ എങ്ങനെ ഉണ്ടാവും? നാളെ AK സസീറിന്റെ കാലിന് കൊത്തിയാൽ എങ്ങനെ ഉണ്ടാവും? നല്ല രസം ഉണ്ടാവും. നല്ല സാമ്പിൾ വെടിക്കെട്ടേക്കാരം മൂപ്പർക്കുണ്ടാകുക. അതുകൊണ്ട് അത്തരമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിനെ പിടിച്ചു കൊണ്ടുപോകാനുള്ള ഓർഡർ ചെയ്യണം. അല്ലെങ്കിൽ AK സസീറിനെ കൊത്തിയാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. അതെ, എങ്ങനെ ഉണ്ടാവും? കോഴിക്കോടുള്ള AK സസീറിന്റെ കാലിന് കൊത്തിയാൽ എങ്ങനെ ഉണ്ടാവും? അല്ലെങ്കിൽ ചെമ്പാറമ്പ് സഖാക്കളെ കൊത്തിയാൽ എങ്ങനെ ഉണ്ടാവും? നല്ല രസമുണ്ടാവും. അതിനു വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് ഇതിനെ പിടിക്കാനുള്ള തീരുമാനം എടുക്കണം എന്നാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും, ഇതെല്ലാം മെസ്സേജും ഈ ലൈവ് കാണുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഓരോ ആളുകളും ഇത് എത്തിച്ചു കൊടുക്കുക. കണ്ടിട്ട് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക, കാണാത്ത ആൾക്കാർക്കും എത്തിച്ചു കൊടുത്ത് ഈ വീഡിയോ കാണുക. കാണിട്ട് ഈ കാടുകളെല്ലാം വെട്ടി ഒഴിവാക്കാനുള്ള തീരുമാനത്തിൽ കൂടെ സർക്കാർ ഭാഗത്തുനിന്നും കൊണ്ടോട്ടിയിൽ സർക്കാരിന്റെ കീഴിലുള്ള പഞ്ചായത്ത്, സർക്കാരിന്റെ കീഴിലുള്ള മുനിസിപ്പാലിറ്റി ഒക്കെ കാടുകൾ നിറഞ്ഞിരിക്കുന്ന ഈ പാമ്പുകളും അതുപോലെ തന്നെ പിന്നെ പേപ്പുനായ്ക്കളും ഒക്കെ അളഞ്ഞെടുക്കുന്ന പുലി, കടുവ, സിനിമ ഇതിനൊക്കെ പിടിച്ചു കൊണ്ടുള്ള ഓർഡറുകൾ വനവകുപ്പിന്റെ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അത്തരമുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഈ നോട്ടീസ് കൊടുത്ത് പാമ്പാട്ടിനെത്തിച്ച് ഇതിനെ പിടിക്കാനുള്ള ഓർഡർ ചെയ്യണം മാത്രം പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു, നിർത്തുന്നു. എല്ലാവർക്കും ഈ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെ ഭാഗത്തുനിന്നും സപ്പോർട്ടും ഇങ്ങനെ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞ് ഞാൻ എന്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു, നിർത്തുന്നു. ഓക്കെ, എല്ലാവരും ഈ വീഡിയോ കാണുക. എല്ലാ സുഹൃത്തുക്കളും വീഡിയോ കണ്ട് എല്ലായിടത്തേക്കും അയച്ചു കൊടുത്ത് എല്ലാവരും ഇത് കണ്ട് മനസ്സിലാക്കുക. ഓക്കെ, ഇത് നാളെ നിങ്ങൾക്ക് കടി കണ്ടാലുണ്ടല്ലോ, നാളെ നിങ്ങളുടെ കുട്ടികളെ ഭാവി തകര ജീവൻ പോയി കഴിഞ്ഞാൽ തിരിച്ചു കിട്ടൂല എന്ന് പറയാ. അല്ലാതെ ഇർസുക്ക് വേണ്ടിയിട്ടല്ല. ഇർസുക്കിന്റെ പെരന്റെ അടുത്താണ്, ഇർസുക്കിന്റെ പെരന്റെ വീടിന്റെ ചാരിയാണ് ഈ ഒരു കറുത്ത പാമ്പന കണ്ടത്. അതുകൊണ്ട് ഇവിടുത്തെ അയൽവാസികൾക്കൊന്നും ഒരു ഉത്തരവാദിയില്ല. ഇവിടുത്തെ അയൽവാസികളെ കൊത്തുമ്പോഴാണ് ആ അയൽവാസികൾക്ക് മനസ്സിലാവുള്ളൂ. ആ അയൽവാസികളെ കാലിന് കൊത്തുമ്പോഴാണ് അയൽവാസികൾക്ക് മനസ്സിലാവുള്ളൂ. തിരിച്ച് മനസ്സിലാക്കാനുള്ള ബോധം ഉണ്ടാകണം, ഉണ്ടാകട്ടെ എന്ന് ഈ കാടെല്ലാം വെട്ടി ഒഴിവാക്കാനുള്ള അയൽവാസിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം, ഇവിടുത്തെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. ഇവിടെ നിൽക്കുന്ന ഈ ചുറ്റുപാട് നിൽക്കുന്ന പെരക്കാർ അവർക്കും ഉപകാരപ്പെടും. ഇത് ഞാൻ മാത്രം ക്ഷമിച്ചാൽ പോരാ, നിങ്ങളും ഇതിനെ മുന്നിട്ട് വരണം, ഈ കാട് ഒഴിവാക്കണമെന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കൂടി ഉപകാരപ്പെടാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു വീട് ചെയ്തത്. ഇവിടുത്തെ എല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടി തന്നെയാണ് ഈ കാടുകൾ വെട്ടി ഒഴിവാക്കാൻ പറഞ്ഞത്.